ഹായ്, നമസ്തേ. ശ്രീ സായിസത്ചരിതം അധ്യായം 50. 1. കാക്കാ സാഹേബ് ദീക്ഷിത്, 2. ശ്രീ തെമ്പൈ സ്വാമി, 3. ബാലറാം ദുരന്തർ എന്നിവരുടെ കഥകൾ. മൂലഗ്രന്ഥത്തിലെ 50-ാം അധ്യായം 39-ാം അധ്യായത്തിൽ ചേർത്തിരിക്കുന്നു. കാരണം രണ്ടും ഒരേ സംഗതികളാണ് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് മൂലഗ്രന്ഥത്തിലെ 51-ാം അധ്യായത്തെയാണ് ഇവിടെ 50-ാം അധ്യായമായി ചേർക്കുന്നത്. ഈ അധ്യായം 1. കാക്കാ സാഹേബ് ദീക്ഷിത്, 2. തെമ്പൈ സ്വാമി, 3. ബൽറാം ദുരന്തർ എന്നിവരുടെ കഥകളെ പറയുന്നു. മുഖവുര. ഭക്തന്മാരുടെ പ്രധാന അവലംബവും നമ്മുടെ സദ്ഗുരുവും ഗീതയുടെ അർത്ഥം പറഞ്ഞു തരുന്ന ദേഹവും നമ്മുടെ ശക്തിദാതാവുമായ സായിനാഥ് ജയിക്കട്ടെ. ഹേ സായി, ഞങ്ങളെ സഹായദൃഷ്ടികളോടെ നോക്കി അനുഗ്രഹിച്ചാലും. ചന്ദനത്തരു മലയാചലത്തിൽ വളർന്ന് ചൂടിനെ അകറ്റുന്നു. കാർമേഘങ്ങൾ ജലവർഷം ചെയ്ത് ജനങ്ങൾക്ക് കുളിരും ഉന്മേഷവും തരുന്നു. വസന്തത്തിൽ പുഷ്പങ്ങൾ വിരിഞ്ഞ് നമുക്ക് ഈശ്വരാരാധനയ്ക്ക് ഉപയോഗപ്പെടുന്നു. അതുപോലെ തന്നെ സായിബാബയുടെ കഥകൾ വായനക്കാർക്ക് ആശ്വാസവും സുഖവും പ്രദാനം ചെയ്യാനായി ഉത്ഭവിച്ചവയാണ്. ബാബയുടെ കഥകൾ പറയുന്നവരും അത് കേൾക്കുന്നവരും പുണ്യാത്മാക്കളും അനുഗ്രഹീതരുമാണ്. പറയുന്നവരുടെ വായും കേൾക്കുന്നവരുടെ കാതും പരിശുദ്ധമാകുന്നു. നൂറുവിധം സാധനകൾ അനുഷ്ഠിച്ചാലും സദ്ഗുരു പ്രസാദിക്കാതെ ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നില്ലെന്നത് വിശ്വവിശ്രുതമായ കാര്യമാണ്. ഇത് ഉദാഹരിക്കുന്ന താഴെ പറയുന്ന കഥകൾ കേൾക്കുവിൻ. കാക്കാ സാഹേബ് ദീക്ഷിത് 1864 ജനനം, 1926 മരണം. ഹരി സീതാറാം എന്ന അപരനാമത്തോടു കൂടിയ കാക്കാ സാഹേബ് ദീക്ഷിത് വഡ്നഗര നഗർ ബ്രാഹ്മണ കുടുംബത്തിൽ സിപിയിലെ ഗാൻഡയിൽ 1864 ജനിച്ചു. അയാളുടെ ആദ്യകാല വിദ്യാഭ്യാസം ഗാൻഡയിലും ഹിൽഗൽഗട്ടിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം നാഗ്പൂരിലുമായിരുന്നു. കോളേജ് വിദ്യാഭ്യാസത്തിന് ബോംബെയിൽ നിന്ന് ആദ്യം വിൽസണിലും പിന്നീട് എൽഫിൻസ്റ്റൺ കോളേജിലും പഠിച്ചു ബിരുദമെടുത്ത ശേഷം LLB പരീക്ഷയും സോളിസിറ്റർ പരീക്ഷയും പാസ്സായി ഗവൺമെന്റ് സോളിസിറ്റർമാരായ മെസേഴ്സ് ലിറ്റിൽ ആൻഡ് കമ്പനിയിൽ ജോലി നോക്കി. കുറച്ചു കാലത്തിനു ശേഷം സ്വന്തമായൊരു സോളിസിറ്റർ ഫേം തുടങ്ങി.
1909 മുൻപ് കാക്കാ സാഹേബ് ദീക്ഷിത്തിന് ബാബയെപ്പറ്റി അറിവില്ലായിരുന്നു. അതിനുശേഷം അയാൾ ബാബയുടെ ഒരു വലിയ ഭക്തനായി തീർന്നു. അയാൾ ലോനാവാലയിൽ താമസിക്കുമ്പോൾ പഴയ സുഹൃത്തായ നാനാ സാഹേബ് ചന്ദോർക്കറെ കാണാനിടയായി. രണ്ടുപേരും പലതിനെക്കുറിച്ചും സംസാരിച്ചു. കാക്കാ സാഹേബ് താൻ ലണ്ടനിൽ വെച്ച് വണ്ടി കയറാൻ നോക്കുമ്പോൾ താഴെ വീണ് കാലിന് പരിക്കുപറ്റിയ വിവരം പറഞ്ഞു. 100 തരം ചികിത്സകളെ കൊണ്ടും ഒരു കാര്യവും ഉണ്ടായില്ല. നാനാ സാഹേബ് അതിനു മറുപടിയായി കാലിന്റെ മുടന്തും വേദനയും മാറണമെങ്കിൽ തന്റെ സദ്ഗുരു സായിബാബയെ സമീപിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ബാബയെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം പറഞ്ഞുകൊടുത്തു. കൂടെ സായിബാബയുടെ ഞാൻ എന്റെ ആളുകളെ എത്ര ദൂരെ നിന്നും 7 കടലുകൾക്കപ്പുറമായാലും ഒരു കിളിയുടെ കാലിൽ ചരടിട്ട് വലിക്കും പോലെ എന്നിലേക്ക് ആകർഷിക്കുന്നു എന്ന വചനവും പറഞ്ഞുകൊടുത്തു. അയാൾ ഇത്രയും കൂടെ പറഞ്ഞു, ഒരാൾ ബാബയുടെ ആളല്ലെങ്കിൽ അയാളെ അങ്ങോട്ടാകർഷിക്കുകയോ ദർശനം കിട്ടുകയോ ചെയ്യുന്നില്ല. ഇതു കേട്ട് കാക്കാ സാഹേബ് സന്തുഷ്ടനായി. താൻ ബാബയെ ചെന്നു കണ്ട് കാലിന്റെ മുടന്തല്ല മനസ്സിന്റെ മുടന്ത് മാറ്റി ശാശ്വതാനന്ദം പ്രദാനം ചെയ്യാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് കാക്കാ സാഹേബ് അഹമ്മദ് നഗറിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് വോട്ടു കിട്ടാൻ പ്രചാരവേല ചെയ്യാനായി പോയി. കാക്കാ സാഹേബ് മരക്കാരുടെ മകനും കോപ്പർഗാവോണിലെ മംലത്ത്ദാറുമായ ബാലാ സാഹേബ് മരക്കാരും അവിടെ ഒരു അശ്വപ്രദർശനം സംബന്ധിച്ചു വന്നു. ഇലക്ഷൻ പ്രവൃത്തി കഴിഞ്ഞപ്പോൾ കാക്കാ സാഹേബ് ദീക്ഷിത് ഷിർദിക്ക് പോവാൻ ആഗ്രഹിക്കുകയും അച്ഛനും മകനും അയാളെ ആരുടെ കൂടെയാണ് അയക്കേണ്ടത് എന്നാലോചിക്കുകയുമായിരുന്നു. സായിബാബ അയാളെ സ്വീകരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയാണ്. ശ്യാമയ്ക്ക് അയാളുടെ ഭാര്യാപിതാവിൽ നിന്നും അയാളുടെ ഭാര്യയ്ക്ക് സുഖമില്ലെന്നും ശ്യാമയും ഭാര്യയും ഉടനെ അഹമ്മദ് നഗറിലെത്തണമെന്നും കമ്പി സന്ദേശം കിട്ടി. ശ്യാമ ബാബയുടെ അനുമതിയോടുകൂടി പോയി നോക്കിയപ്പോൾ അയാളുടെ അമ്മായിയമ്മയ്ക്ക് വളരെ സുഖമായതായി കണ്ടു. നാനാ സാഹേബ് പാൽഷെയും അപ്പാ സാഹേബ് ഗദ്രിയും എക്സിബിഷനു പോകുന്ന വഴിക്ക് ശ്യാമയെ കാണുകയും അയാളോട് മരക്കാരുടെ വീട്ടിൽ പോയി കാക്കാ സാഹേബ് ദീക്ഷിത്തിനെ കണ്ട് അയാളെയും മരക്കാരെയും ശ്യാമ വന്ന വിവരം അറിയിക്കുകയും ചെയ്തു. വൈകുന്നേരം ശ്യാമ മരക്കാരുടെ വീട്ടിൽ ചെന്നപ്പോൾ കാക്കാ സാഹേബിനെ പരിചയപ്പെടുത്തിക്കൊടുത്തു. രാത്രി 10 മണിക്കുള്ള വണ്ടിക്ക് കാക്കാ സാഹേബിനെയും കൂട്ടി കോപ്പർഗാവോണിലേക്ക് പോവാൻ ശ്യാമ ഏർപ്പാടു ചെയ്തു. ഇങ്ങനെ തീരുമാനിച്ചതിൽ പിന്നെയൊരു പ്രത്യേക സംഭവമുണ്ടായി.
ബാബാ സാഹേബ് മരയ്ക്കാർ ബാബയുടെ വലിയ ഒരു പടത്തിന്റെ മൂടുപടം നീക്കി കാക്കാ സാഹേബിന് കാണിച്ചു കൊടുത്തു. ഇത് കണ്ട് താൻ ദർശനത്തിനായി തേടിപ്പോകുന്ന യോഗിവര്യൻ അവിടെ തന്നെ ചിത്രരൂപത്തിലുണ്ടെന്നു കണ്ട് കാക്കാ സാഹേബ് വിസ്മയിച്ച് അത്യന്തം സന്തുഷ്ടനായി. പടത്തിന്റെ കാൽക്കൽ നമസ്കരിച്ചു. ഈ പടം മേഘയുടേതായിരുന്നു. അതിന്റെ ചില്ലു പൊട്ടിയതുകൊണ്ട് റിപ്പയറിനായി മരയ്ക്കാരുടെ അടുക്കലേക്ക് അയച്ചതായിരുന്നു. അതിന്റെ റിപ്പയർ കഴിഞ്ഞിരുന്നതിനാൽ ആ പടം കാക്കാ സാഹേബിന്റെയും ശ്യാമയുടെയും വശം കൊടുത്തയക്കാമെന്ന് തീരുമാനിച്ചു. 10 മണിക്ക് മുമ്പായി അവർ സ്റ്റേഷനിലേക്ക് പോയി ടിക്കറ്റ് ബുക്ക് ചെയ്തു. വണ്ടി വന്നപ്പോൾ രണ്ടാം ക്ലാസ് നിറഞ്ഞു കഴിഞ്ഞതിനാൽ സീറ്റുണ്ടായിരുന്നില്ല. ഭാഗ്യവശാൽ വണ്ടിയുടെ ഗാർഡ് കാക്കാ സാഹേബിന്റെ പരിചയക്കാരനായിരുന്നതിനാൽ അവരെ ഫസ്റ്റ് ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്തി. അങ്ങനെ സുഖമായി യാത്ര ചെയ്ത് കോപ്പർ ഗാവോണിൽ ഇറങ്ങി. അവിടെ വെച്ച് നാനാ സാഹേബ് ചന്ദോർക്കറും ഷിർദിക്ക് പോകുന്നത് കണ്ടപ്പോൾ അവർക്ക് അത്യധികം സന്തോഷമായി. കാക്കാ സാഹേബും നാനാ സാഹേബും അന്യോന്യം കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഗോദാവരിയിൽ കുളിച്ച് ഷിർദിയിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി ബാബയെ ദർശനം ചെയ്തപ്പോൾ കാക്കാ സാഹേബിന് മനസ്സ് ഉരുകി. കണ്ണുകൾ നിറഞ്ഞ് സീമാതീതമായി ആനന്ദം അനുഭവപ്പെട്ടു. ബാബ അയാളോട് താൻ കാത്തിരിക്കുകയായിരുന്നുവെന്നും അതുകൊണ്ടാണ് ശ്യാമയെ മുന്നിൽ അയച്ചതെന്നും പറഞ്ഞു. കാക്കാ സാഹേബ് പിന്നീട് വളരെ വർഷങ്ങൾ ബാബയോട് കൂടി സന്തോഷമായി അവിടെ കഴിഞ്ഞു. അയാൾ ഷിർദിയിൽ ഒരു വാടയുണ്ടാക്കി അവിടെ സ്ഥിര താമസമാക്കി. അയാൾക്ക് ബാബയിൽ നിന്നുള്ള അനുഭവങ്ങൾ അനവധിയാണ്. അവ ഇവിടെ പ്രസ്താവിക്കാൻ സാധ്യമല്ലാത്തത്ര അധികമുണ്ട്. ഈ ആഖ്യായിക ഒരു കാര്യവും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ബാബ അയാളെ ആശ്വസിപ്പിച്ച് പറഞ്ഞു, അവസാനം ഞാൻ നിന്നെ ബലൂണിൽ കൊണ്ടുപോകും. ഇത് സംഭവിച്ചു. 1926 ജൂലൈ 5-ാം തീയതി അയാൾ ഹേമത് പാന്തിനോടുകൂടി തീവണ്ടിയിൽ സഞ്ചരിക്കുകയായിരുന്നു. അവർ സായിബാബയെ പറ്റി സംസാരിക്കുകയായിരുന്നു. പെട്ടെന്ന് അയാൾ ഹേമത് പാന്തിന്റെ ചുമലിലേക്ക് ചാഞ്ഞ് യാതൊരു വിഷമവും വേദനയും കൂടാതെ അന്ത്യശ്വാസം വലിച്ചു. ശ്രീ തെമ്പായി സ്വാമി. യോഗീശ്വരന്മാർ അന്യോന്യം എങ്ങനെ സ്നേഹിക്കുന്നു എന്നുദാഹരിക്കുന്ന ഒരു കഥ പറയാം. ശ്രീ വാസുദേവാനന്ദ സരസ്വതി എന്ന തെമ്പായി സ്വാമി ഗോദാവരി തീരത്തിൽ രാജമദ്രിയിൽ താമസമാക്കി. അദ്ദേഹം ഭക്തനും യാഥാസ്ഥിതികനും ജ്ഞാനിയും യോഗിയും ദത്താത്രേയന്റെ ഭക്തനുമായിരുന്നു. ഒരിക്കൽ നാൻഡേഡിലെ വക്കീലായ പുണ്ടലീക് റാവ് അദ്ദേഹത്തെ ചില സുഹൃത്തുക്കളോടുകൂടി സന്ദർശിച്ചു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കെ ഷിർദിയെപ്പറ്റിയും സായിബാബയെപ്പറ്റിയും പറയാനിടയായി. ബാബയുടെ പേരു കേട്ടപ്പോൾ സ്വാമി കൈകൂപ്പി ഒരു തേങ്ങ എടുത്ത് പുണ്ടലീക് റാവിന് കൊടുത്തു പറഞ്ഞു, ഇത് എൻ്റെ പ്രണാമത്തോടു കൂടി എൻ്റെ സഹോദരൻ സായിക്ക് കൊടുത്ത് എന്നെ മറക്കരുതെന്നും എപ്പോഴും എന്നെ സ്നേഹിക്കണമെന്നും പറയുക. സ്വാമിമാർ അന്യോന്യം പ്രണമിക്കാറില്ലെങ്കിലും ഇക്കാര്യത്തിൽ അത് ഒരു അപവാദമായി കണക്കാക്കണമെന്നും അതാണ് താൻ നമസ്കരിക്കുന്നതെന്നും പറഞ്ഞു. പുണ്ടരീക് റാവ് നാളികേരവും സന്ദേശവും ബാബയ്ക്ക് കൊടുക്കാമെന്നേറ്റു. സ്വാമിയും ബാബയും അഗ്നിയെ രാപ്പകൽ കത്തിച്ചിരുന്നതിനാൽ ഇരുവരും അഗ്നിഹോത്രികളായിരുന്നു. അക്കാരണത്താൽ സഹോദരൻ എന്ന് സ്വാമി അഭിസംബോധന ചെയ്തത് സമുചിതമായിരുന്നു. ഒരു മാസത്തിനു ശേഷം പുണ്ടലീക് റാവുവും മറ്റും ഷിർദിയിലേക്ക് പുറപ്പെട്ടു. നാളികേരവും കയ്യിലെടുത്തു. മാൻമാടിലെത്തിയപ്പോൾ ദാഹം തോന്നി പുഴക്കരയിലേക്ക് പോയി. വെറും വയറ്റിൽ വെള്ളം കുടിക്കാൻ പാടില്ലാത്തതുകൊണ്ട് അവർ കുറച്ച് എരിവുള്ള ചീടയെടുത്തിരുന്നു. ചീടയ്ക്ക് എരിവ് ജാസ്തിയായിരുന്നതിനാൽ ആരോ നാളികേരം ചിരകി ചേർത്താൽ മതി എന്ന് പറഞ്ഞു. സ്വാമി കൊടുത്ത നാളികേരം ചുരണ്ടിച്ചേർത്ത് എല്ലാവരും കഴിച്ചു. പുണ്ടലീക് റാവു ഇത് അറിഞ്ഞതുമില്ല. ഷിർദിക്കടുത്ത് എത്തിയപ്പോൾ പുണ്ടലീക് റാവു നാളികേരത്തെപ്പറ്റി ഓർമ്മിച്ച് അന്വേഷിച്ചതിൽ അതാണ് ഉടച്ച് തിന്നതെന്നറിഞ്ഞതിൽ വളരെ ദുഃഖിച്ചു. പേടിച്ചു വിറച്ചുകൊണ്ട് അയാൾ ബാബയെ ദർശിച്ചു. തെമ്പൈ സ്വാമി നാളികേരം അയച്ച വിവരം ബാബയ്ക്ക് കമ്പിയില്ലാ കമ്പി പോലെ കിട്ടിയിരുന്നു. അദ്ദേഹം പുണ്ടലീക് റാവുവിനോട് തന്റെ സഹോദരൻ അയച്ച സാധനം തരാൻ ആവശ്യപ്പെട്ടു. അയാൾ ബാബയുടെ കാലു പിടിച്ച് മാപ്പപേക്ഷിച്ച് അനാസ്ഥ പൊറുക്കാനും മറ്റൊരു തേങ്ങ പകരം സ്വീകരിക്കാനും അപേക്ഷിച്ച് പശ്ചാത്തപിച്ചു. ബാബ നാളികേരത്തിന്റെ മാഹാത്മ്യം വളരെയാണെന്നും പകരം വേറൊരു നാളികേരം വേണ്ടെന്നും പറഞ്ഞു. ബാബ ഇങ്ങനെ കൂട്ടിച്ചേർത്തു: ഇനി നീ ആ കാര്യത്തിൽ കുണ്ഠിതപ്പെടേണ്ട. എൻ്റെ കൽപ്പന പ്രകാരമാണ് നാളികേരം നിന്നെ ഏൽപ്പിച്ചതും വഴിയിൽ വെച്ച് ഉടച്ചതും. നീ എന്തിനാണ് അതിൻ്റെ കർത്തൃത്വം ഏറ്റെടുക്കുന്നത്? നല്ലതും ചീത്തയുമായ പ്രവൃത്തികൾ ചെയ്യുന്നതിനാൽ കർത്തൃത്വം ഏറ്റെടുക്കരുത്. എല്ലാ കാര്യത്തിലും അഹംഭാവവും ഗർവും ഇല്ലാതിരിക്കണം. എന്നാലേ ആധ്യാത്മിക പുരോഗമനം ത്വരിതപ്പെടുകയുള്ളൂ. എന്തൊരു സുന്ദരമായ ആധ്യാത്മിക ഉപദേശമാണ് ബാബ നൽകിയത്. ബാലറാം ദുരന്തർ 1878 ജനനം, 1925 മരണം. ബാലറാം ദുരന്തർ ബോംബെയിലെ സാൻട്രാക്രൂസിലെ പത്തറി പ്രഭുവർഗത്തിൽപ്പെട്ട ആളാണ്. അയാൾ ബോംബെ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റും കുറച്ചുകാലം ബോംബെയിലെ ലോ സ്കൂളിലെ പ്രിൻസിപ്പാളുമായിരുന്നു. ബാലറാം അയാളുടെ വർഗത്തെ സേവിക്കുകയും അതിനെപ്പറ്റി ഒരു ചരിത്ര പുസ്തകം എഴുതുകയും ചെയ്തു.
പിന്നീട് അയാൾ ആധ്യാത്മികവും മതപരവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചു. ഗീതയും അതിന്റെ വ്യാഖ്യാനമായ ജ്ഞാനേശ്വരിയും മറ്റു പുണ്യഗ്രന്ഥങ്ങളും ശ്രദ്ധാപൂർവം വായിച്ചു. അയാൾ പന്തർപൂരിലെ വിറ്റോബയുടെ ഭക്തനായിരുന്നു. 1912 അയാൾ സായിബാബയുമായി സമ്പർക്കത്തിലായി. അതിന്റെ 6 മാസങ്ങൾക്ക് മുമ്പ് അയാളുടെ സഹോദരന്മാരായ ബാബുൾജിയും വാമൻ റാവുവും ഷിർദിയിൽ വന്ന് ബാബയെ ദർശനം ചെയ്തിരുന്നു. അവർ വീട്ടിൽ ചെന്ന് ബാലറാമിനോടും മറ്റു വീട്ടുകാരോടും അവരുടെ മധുരാനുഭവങ്ങളെപ്പറ്റി പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും ബാബയെ കാണാൻ തീർച്ചപ്പെടുത്തി. അവർ ഷിർദിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ബാബ പരസ്യമായി പ്രഖ്യാപിച്ചു, ഇന്ന് വളരെയധികം പേർ എന്റെ ദർബാറിലേക്ക് വരുന്നുണ്ട്. ദുരന്തർ സഹോദരന്മാർ ബാബ ഇങ്ങനെ പറഞ്ഞ വിവരം മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. മറ്റു ജനങ്ങൾ ബാബയെ പ്രണമിച്ച് അവിടെയിരുന്നു. ബാബ അവരോട്, ഞാൻ മുമ്പ് പറഞ്ഞ ദർബാറുകാരാണ് ഇവർ എന്ന് പറഞ്ഞു. ദുരന്തർ സഹോദരന്മാരോടായി നാം കഴിഞ്ഞ 60 ജന്മങ്ങളിൽ സുപരിചിതരാണ് എന്നും പറഞ്ഞു. എല്ലാ സഹോദരന്മാരും ഭക്തന്മാരും വിനീതരുമായിരുന്നു. അവർ ബാബയുടെ പാദങ്ങളിൽ നോക്കി കൈകൂപ്പി നിന്നു. അവർ ആനന്ദാശ്രു പൊഴിച്ച് തൊണ്ടയിടറിക്കൊണ്ട് സന്തുഷ്ടരായിട്ടാണ് നിന്നത്. ഈ വക സാത്വിക വികാരങ്ങൾ ഭക്തി ലക്ഷണമാണ്. പിന്നീടവർ ലോഡ്ജിലേക്ക് പോയി ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച് വീണ്ടും മസ്ജിദിലേക്ക് വന്നു. ബാലറാം ബാബയുടെ അടുക്കൽ കാൽ തലോടിക്കൊടുത്തിരുന്നു. ബാബ താൻ വലിക്കുന്ന ചിലിയും കൊടുത്ത് വലിക്കാൻ പറഞ്ഞു. ബാലറാം പുക വലിക്കാറില്ലെങ്കിലും അത് സ്വീകരിച്ച് പ്രയാസപ്പെട്ട് പുക വലിച്ച് ബഹുമാന പുരസ്സരം മടക്കിക്കൊടുത്ത് നമസ്കരിച്ചു. ഇത് ബാലറാമിന്റെ ഏറ്റവും മംഗളകരമായ മുഹൂർത്തമായിരുന്നു. അയാൾ 6 കൊല്ലങ്ങളോളമായി കാസാരോഗിയായിരുന്നു. ഈ പുക ആ സുഖക്കേട് എന്നേക്കുമായി സുഖപ്പെടുത്തി. 6 കൊല്ലം കഴിഞ്ഞ് ഒരിക്കൽ ഒരു ദിവസം മാത്രം അയാൾക്ക് വീണ്ടും കാസരോഗമുണ്ടായി. അത് ബാബയുടെ മഹാസമാധി ദിവസം അതേ സമയത്തായിരുന്നു. അവർ വന്നത് വ്യാഴാഴ്ചയായിരുന്നതിനാൽ ദുരന്തർ സഹോദരന്മാർക്ക് ചാവടി എഴുന്നള്ളത്ത് അന്നു രാത്രി കാണാനുള്ള ഭാഗ്യവും സിദ്ധിച്ചു. ചാവടിയിൽ ആരതി നടക്കുമ്പോൾ ബാലറാം ബാബയുടെ മുഖത്ത് പാണ്ഡുരംഗന്റെ പ്രഭ വ്യക്തമായി കണ്ടു. പിറ്റേന്ന് കാലത്ത് കാക്കഡ് ആരതി സമയത്തും അതേ പ്രഭ, അതേ പാണ്ഡുരംഗന്റെ ഭാവം വീണ്ടും അയാൾ ബാബയുടെ മുഖത്ത് കണ്ടു. ബാലറാം മറാത്തിയിൽ മഹാരാഷ്ട്രയിലെ യോഗിയായ തൂക്കാറാമിന്റെ ജീവചരിത്രം എഴുതിയിരുന്നു. പക്ഷേ അതിന്റെ പ്രസിദ്ധീകരണം കാണാൻ അയാൾ ജീവിച്ചിരുന്നില്ല. 1928 ആണ് അത് അയാളുടെ സഹോദരന്മാർ പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകത്തിന്റെ മുഖവുരയിൽ ബാലറാം ബാബയെ സന്ദർശിച്ച ഒരു ചുരുക്ക വിവരം ചേർത്തിട്ടുണ്ട്. ശ്രീ സായിയെ നമിക്കുവിൻ, ലോകശാന്തി ഭവിക്കട്ടെ. ഇനി ഇതിന്റെ ഉപസംഹാരമാണ് വായിക്കാൻ പോകുന്നത്.
നാം 51-ാം അധ്യായവും എഴുതിക്കഴിഞ്ഞു. ഇനി നമുക്ക് അവസാനത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. ഇതിൽ ഹേമത് പന്ത് ഒരു ഉപസംഹാരവും ആഖ്യായികയും ഒരു കാവ്യരൂപത്തിലുള്ള സൂചികയും കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ മറാത്തി ഗ്രന്ഥങ്ങളിൽ സാധാരണ പതിവുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ വിഷയസൂചിക ഹേമത് പന്തിന്റെ കടലാസുകളിൽ കാണാനില്ലായിരുന്നു. അതുകൊണ്ട് ആ ഭാഗം താനെയിലെ മംലത്ത്ദാറും ബാബയുടെ വലിയ ഭക്തനുമായിരുന്ന BV Dev രചിച്ച് കൂട്ടിച്ചേർത്തു. നാം ഗ്രന്ഥത്തിൽ തുടക്കത്തിൽ തന്നെ ഒരു ഉള്ളടക്ക പട്ടികയും ഓരോ അധ്യായത്തിന്റെ തുടക്കത്തിലും വിഷയസൂചികയും കൊടുക്കുന്നതുകൊണ്ട് വിഷയസൂചികയുടെ അധ്യായം ഇവിടെ പരിഗണിക്കേണ്ടതില്ലാത്തതിനാൽ ഇവിടെ ചേർക്കുന്നില്ല. അതുകൊണ്ട് അവസാനത്തെ അധ്യായത്തെ നമുക്ക് ഉപസംഹാരമായി പരിഗണിക്കാം. ഈ അധ്യായത്തിന്റെ കയ്യെഴുത്തുപ്രതി പരിശോധിച്ച് പ്രസ്സിൽ കൊടുക്കാൻ നിർഭാഗ്യവശാൽ ഹേമത് പന്ത് ജീവിച്ചിരിപ്പില്ലായിരുന്നു. അത് പ്രസ്സിലേക്ക് അയച്ചപ്പോൾ മിസ്റ്റർ ദേവ് അപൂർണവും മനസ്സിലാവാൻ പ്രയാസമുള്ളതുമായ ചില ഭാഗങ്ങൾ കണ്ടുവെങ്കിലും അത് അങ്ങനെ തന്നെ പ്രസിദ്ധപ്പെടുത്തേണ്ടി വന്നു. പ്രധാന വിഷയങ്ങൾ പ്രതിപാദിക്കപ്പെട്ടത് താഴെ ചുരുക്കത്തിൽ കൊടുക്കുന്നു. സദ്ഗുരു സായിയുടെ മാഹാത്മ്യം. സകല ചരാചരങ്ങളിലും വ്യാപൃതനായും വിശ്വരൂപിയായും ബ്രഹ്മാവിനും തൃണങ്ങൾക്കും പാത്രങ്ങൾക്കും മണിമാളികകൾക്കും ആകാശത്തിനും എല്ലാം തന്നെ അവലംബമായും യാതൊരു പക്ഷഭേദവും കൂടാതെ സകല ജീവികളിലും വ്യാപൃതനായും എല്ലാ ഭക്തന്മാരെയും ഒരുപോലെ വീക്ഷിച്ചും പ്രശംസയും അധിക്ഷേപവും സ്നേഹവും വെറുപ്പും ഒരുപോലെ കണക്കാക്കിയും വാണരുളുന്ന സായി സമർത്ഥിനെ നാം സാഷ്ടാംഗം പ്രണാമം ചെയ്ത് അഭയകേന്ദ്രമാക്കുക. നാം അദ്ദേഹത്തെ സ്മരിച്ച് ആത്മാർപ്പണം ചെയ്താൽ അദ്ദേഹം നമ്മുടെ ഇംഗിതങ്ങളെല്ലാം നിറവേറ്റി നമ്മെ ജീവിത ലക്ഷ്യം പ്രാപിക്കാൻ കെൽപ്പുള്ളവരാക്കുന്നു. സംസാരസാഗരം ദുസ്തരമാണ്. മോഹങ്ങളുടെ അല ദുർവിചാരങ്ങളുടെ തീരത്ത് ആഞ്ഞടിച്ച് ധൈര്യമാകുന്ന വൃക്ഷങ്ങളെ പുഴക്കി വീഴ്ത്തുന്നു. അഹംഭാവത്തിന്റെ കാറ്റ് ആഞ്ഞടിച്ച് സാഗരത്തെ കോളിളക്കവും ഭീകരത്വവുമുള്ളതാക്കുന്നു. കോപത്തിന്റെയും വിദ്വേഷത്തിന്റെയും രൂപത്തിലുള്ള മുതലകൾ അവിടെ സ്വച്ഛന്തം വിഹരിക്കുകയാണ്. ഞാൻ, എന്റെ എന്നീ ഭാവങ്ങളിലുള്ള ചുഴലിക്കാറ്റ് അവിടെ അനവരതം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയന്ത്രണം, വിദ്വേഷം, അസൂയ എന്നീ രൂപങ്ങളിലുള്ള അസംഖ്യം മത്സ്യങ്ങൾ അവിടെ കളിയാടുന്നു. ഈ സമുദ്രം അത്രമാത്രം ഭയാനകവും ബീഭത്സവുമാണെങ്കിലും സദ്ഗുരു സായി അവിടെ അതിന്റെ അഗസ്ത്യനായിട്ടുണ്ട്. അഗസ്ത്യൻ സമുദ്രം കുടിച്ചു വറ്റിച്ചു. അതുകൊണ്ട് സായി ഭക്തന്മാർക്ക് അതിനെ ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ സദ്ഗുരു ഈ ദുസ്തരമായ ഭവസാഗരം കടത്തിവിടാനുള്ള നൗകയാണ്. പ്രാർത്ഥന. നമുക്ക് ബാബയുടെ മുന്നിൽ കമിഴ്ന്നടിച്ചു വീണ് അദ്ദേഹത്തിന്റെ പാദങ്ങൾ പിടിച്ച് ലോക നന്മയ്ക്കായി ഇങ്ങനെ പ്രാർത്ഥിക്കാം. അവിടുത്തെയല്ലാതെ മറ്റൊന്നും കാക്ഷിക്കാതിരിക്കട്ടെ.
ഈ സച്ചരിതം എല്ലാ വീടുകളിലുമുണ്ടായി അതിനെ നിത്യപാരായണം ചെയ്യട്ടെ. ഇത് മുടങ്ങാതെ വായിക്കുന്നവരുടെ ദുരിതങ്ങൾ അവസാനിക്കട്ടെ. ഫലശ്രുതി. ഈ പുസ്തകം വായിച്ചാലത്തെ ഫലത്തെപ്പറ്റി കുറച്ചു പറയട്ടെ. ഗോദാവരിയിൽ സ്നാനം ചെയ്ത് ഷിർദിയിലെ സമാധി മന്ദിരത്തിൽ ചെന്ന് സമാധി ദർശിച്ച് സായി സച്ചരിതം വായിക്കുകയോ വായിക്കുന്നത് കേൾക്കുകയോ ചെയ്യുക. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ത്രിഗുണിത പാപങ്ങളും തീരും. സായിയുടെ കഥകൾ യദൃച്ഛയാ സ്മരിച്ചാൽ പോലും നിങ്ങൾക്ക് നിങ്ങളറിയാതെ തന്നെ ആധ്യാത്മിക ജീവിതത്തിൽ താല്പര്യം വന്നുചേരും. എന്നിട്ട് നിങ്ങൾ ഭക്തിയോടുകൂടി ഈ ഗ്രന്ഥം വായിച്ചാൽ നിങ്ങളുടെ സമസ്ത പാപങ്ങളും ഒടുങ്ങും. നിങ്ങൾക്ക് ജനന മരണാദികൾ അവസാനിപ്പിക്കണമെങ്കിൽ സായിയുടെ കഥകൾ വായിച്ച് അദ്ദേഹത്തെ സദാ സ്മരിച്ച് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ ബന്ധനസ്ഥരാകുവിൻ. നിങ്ങൾ സായി കഥാസാഗരത്തിൽ ആഴത്തിൽ മുങ്ങി മറ്റുള്ളവർക്ക് അവ പ്രദാനം ചെയ്താൽ നിങ്ങൾക്ക് എന്നും പുതിയ പുതിയ അനുഭൂതികൾ ഉണ്ടാവുന്നതും അവ ശ്രദ്ധിക്കുന്നവരെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നതുമാണ്. നിങ്ങൾ സായിയുടെ രൂപത്തെ ധ്യാനിച്ചു കൊണ്ടിരുന്നാൽ ക്രമേണ ആ രൂപം മനസ്സിൽ നിന്നു മാഞ്ഞ് നിങ്ങളെ ബ്രഹ്മജ്ഞാനത്തിലേക്ക് നയിച്ചുകൊള്ളും. ബ്രഹ്മത്തെയും ആത്മനെയും പറ്റി ബോധവാനാകുന്നത് വളരെ വിഷമം പിടിച്ച കാര്യമാണ്. നിങ്ങൾ സഗുണ ബ്രഹ്മത്തെ സായി രൂപത്തിൽ ധ്യാനിച്ചാൽ അത് എളുപ്പമാണ്. ഭക്തൻ പൂർണ്ണമായി തന്നെത്താൻ അദ്ദേഹത്തിന് അടിയറ വെച്ചാൽ അവന്റെ വ്യക്തിത്വം തിരോധാനം ചെയ്ത് അദ്ദേഹത്തിൽ നദി സമുദ്രത്തിലെന്ന പോലെ വിലയിച്ച് ഐക്യം പ്രാപിക്കും. ജാഗ്രത്തിലോ സ്വപ്നത്തിലോ സുഷുപ്തിയിലോ അങ്ങനെ അദ്ദേഹത്തിൽ ലയിച്ചാൽ നിങ്ങൾക്കു സംസാരബന്ധം ഇല്ലാതാവുന്നു. ഏതൊരുവൻ സ്നാനശേഷം ഈ സച്ചരിതം പ്രേമത്തോടും ഭക്തിയോടും കൂടി വായിച്ച് ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കുന്നുവോ അവന്റെ സകല ദുരിതങ്ങളും അവസാനിക്കും. മറിച്ച് ഈ പുസ്തകം നിത്യവും പാരായണം ചെയ്യുകയോ പാരായണം ചെയ്യുന്നത് നിത്യവും കേൾക്കുകയോ ചെയ്താൽ അയാൾക്ക് യാതൊരു അപകടവും സംഭവിക്കുന്നതല്ല. ഇത് വായിച്ചുകൊണ്ട് ഒരാൾ ധനത്തിനാഗ്രഹിച്ചാൽ അയാൾക്ക് ധനം ലഭിക്കും. വ്യാപാരിക്കു വിജയം വരിക്കാം. ഓരോരുത്തർക്കും അവരുടെ ഭക്തിവിശ്വാസങ്ങൾക്കനുസരിച്ച് ഫലം കിട്ടും. ഇതുകളെ കൂടാതെ മറ്റൊരു തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാവാനില്ല. ബഹുമാന പുരസ്സരം ഇത് വായിച്ചാൽ സായി പ്രസാദിച്ച് നിങ്ങളുടെ അജ്ഞാനവും ദാരിദ്ര്യവും ഇല്ലായ്മ ചെയ്ത് ജ്ഞാനവും ധനവും സമൃദ്ധിയും പ്രദാനം ചെയ്യും.
ശ്രദ്ധയോടുകൂടി ദിവസം പ്രതി ഓരോ അധ്യായം വീതം വായിച്ചാൽ അത് സീമാതീതമായ ആനന്ദം പ്രദാനം ചെയ്യും. അവനവന്റെ നേട്ടത്തെ കാക്ഷിക്കുന്നവൻ ഇത് ശ്രദ്ധാപൂർവം വായിച്ചാൽ സായി സ്മരണ സകല ജന്മങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ പുസ്തകം വീട്ടിൽ വെച്ച് പ്രത്യേകിച്ചും ഗുരുപൗർണമി, ഗോകുലാഷ്ടമി, രാമനവമി, ദസറ എന്നീ അവസരങ്ങളിൽ വായിക്കണം. ഈ ഒരേ ഒരു ഗ്രന്ഥം പാരായണം ചെയ്താൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നതും നിങ്ങൾ സദാ സായി പാദങ്ങളെ സ്മരിച്ചാൽ ഭവസാഗരം എളുപ്പത്തിൽ തരണം ചെയ്യാൻ കഴിയുന്നതുമാണ്. ഇത് വായിച്ചു കൊണ്ടിരുന്നാൽ രോഗാതുരൻ ആരോഗ്യവാനാവുകയും ദരിദ്രൻ ധനികനാവുകയും കഷ്ടതയുള്ളവന് സമൃദ്ധി ലഭിക്കുകയും മനസ്സിലെ ദുർവാസനകൾ നശിച്ച് സ്ഥൈര്യം ലഭിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരും നല്ലവരുമായ വായനക്കാരെ, ശ്രോതാക്കളെ, ഞങ്ങൾ നിങ്ങളെയും വണങ്ങി ഒരു പ്രത്യേക അപേക്ഷ അറിയിക്കട്ടെ. നിങ്ങൾ ആരുടെ കഥ ദിനം പ്രതിയും മാസം പ്രതിയും വായിക്കുന്നുവോ ആ ദേവനെ ഒരിക്കലും വിസ്മരിക്കാതിരിക്കുവിൻ. എത്രമാത്രം ഔത്സുക്യത്തോടു കൂടി നിങ്ങൾ വായിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നുവോ അത്രമാത്രം ഔത്സുക്യം സായിബാബ നിങ്ങൾക്ക് സേവനം ചെയ്യുന്നതിലും നിങ്ങളെ സഹായിക്കുന്നതിലും കാണിക്കുന്നു. ഗ്രന്ഥകർത്താവും വായനക്കാരനും ഈ ഉദ്യമത്തിൽ സഹകരിച്ച് അന്യോന്യം സഹായിച്ച് സന്തുഷ്ടരാവട്ടെ. പ്രസാദയാചന. താഴെ വിവരിക്കുന്ന പ്രസാദ സമ്പാദനത്തിനായി ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുസ്തകം ഉപസംഹരിക്കാം. വായനക്കാർക്കും ഭക്തന്മാർക്കും പൂർണ്ണവും ഹൃദയംഗമവുമായ ഭക്തി സായി പാദങ്ങളിലുണ്ടാവട്ടെ. ആ ദേവന്റെ രൂപം സദാ ദൃഷ്ടിയിൽ അവർ കുറച്ചു കിട്ടട്ടെ. അവർ സായിയെ സകല ജീവജാലങ്ങളിലും ദർശിക്കട്ടെ. ആമേൻ. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ലഭിക്കട്ടെ. ഇനി ഇതിലുള്ളത് ആരതിയെക്കുറിച്ച് പറയുന്നതും ആരതി പാടുന്നതുമാണ്. അതെനിക്ക് അറിയാത്തത് കാരണം, ഈ ആരതി പാടാൻ എനിക്ക് അറിയാത്തത് കാരണം ഞാനിത് ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട് എനിക്കിപ്പോൾ. കാരണം ഞാൻ ഈ പുസ്തകം വായിക്കണം എന്ന് ആലോചിച്ച നിമിഷം മുതൽ ഇന്ന് ഇപ്പോൾ ഇത് അവസാനിച്ച ഈ നിമിഷം വരെ ഓരോ അധ്യായങ്ങൾ വായിക്കുന്ന സമയത്തും എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, കണ്ടം ഇടറി. എത്രയോ സമയം ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് നിർത്തിവെച്ചിട്ട് അങ്ങനെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം സായിനാഥനെക്കുറിച്ച് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ സായിബാബയെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മളുടെ മഹാഗുരു പരമ്പരകളെക്കുറിച്ച്, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് ഒക്കെ വിവരിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഒക്കെ എങ്ങു നിന്നെന്നറിയാതെ എനിക്ക് വല്ലാത്തൊരു അവസ്ഥ.
അല്ലെങ്കിൽ ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോകാറുണ്ട്. ആ അവസ്ഥകളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞാൻ ഈ പുസ്തകം വായിച്ചിവിടെ അവസാനിപ്പിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സമാധാനം. ശരിക്കും പറഞ്ഞാൽ എന്നിലേക്ക് എന്തെല്ലാമൊക്കെയോ കടന്നു വന്നിട്ടുണ്ട് എന്റെ ജീവിതത്തിലേക്ക്, ആത്മീയമായിട്ടും ബൗദ്ധികപരമായിട്ടും ഞാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളിലൂടെയും ആണ് ഇപ്പം ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾ ഓരോരുത്തരും ദിവസവും വായിക്കുക. വായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ദിവസവും കേൾക്കുക. കേട്ട് കേട്ട് നിങ്ങളിലത് നിറയട്ടെ. നിങ്ങളിലേക്കത് സർവ ഐശ്വര്യങ്ങളും കൊണ്ടുവരട്ടെ. സായിബാബ നമസ്തേ. ശ്രീ സായിയെ നമിക്കുവിൻ, ലോകശാന്തി ലഭിക്കട്ടെ. Thank you.